നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് നടന്ന യുവതിയുടെ തിരോധാനം കൊലപാതകം തന്നെ. മാന്നാർ കൊലപാതകത്തിൽ നിർണായക തെളിവുകൾ പുറത്ത്. കലയുടെ മൃതദേഹം കണ്ടെന്നും മറവു ചെയ്യാൻ സഹായിക്കണമെന്ന് ഭർത്താവ് ആവശ്യപ്പെട്ടെന്നും കേസിലെ മുഖ്യ സാക്ഷി സുരേഷ്. എന്നാൽ കൊലപാതകത്തിന് കൂട്ടുനിൽക്കാനാകില്ലെന്ന് പറഞ്ഞ് താൻ മടങ്ങുകയായിരുന്നു. ഭയം കൊണ്ടാണ് അന്ന് ഇക്കാര്യങ്ങൾ പുറത്തു പറയാത്തതെന്നും സുരേഷ് പോലീസിന് മൊഴി നൽകി. രണ്ടായിരത്തി ഒൻപതിൽ അനിൽ വിളിച്ചതനുസരിച്ച് താനും സുഹൃത്തുക്കളും പെരുമ്പുഴ പാലത്തിലെത്തി. അവിടെ പാർക്ക് ചെയ്തിരുന്ന കാറിൽ കലയുടെ മൃതദേഹം കണ്ടെത്തി. ഒരു മാരുതി കാറായിരുന്നു അത്. ഒരു കയ്യബദ്ധം പറ്റിയതാണെന്നും മൃതദേഹം മറവു ചെയ്യാൻ സഹായിക്കണമെന്നും അനിൽ പറഞ്ഞു. എന്നാൽ കൊലപാതകത്തിന് കൂട്ടുനിൽക്കാനാകില്ലെന്നും അതിനാൽ മൃതദേഹം മറവ് ചെയ്യാൻ സഹായിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞ് താൻ മടങ്ങുകയായിരുന്നു. എന്നാൽ തന്നോടൊപ്പമുള്ള മറ്റുള്ളവർ ചേർന്ന് മൃതദേഹം മറവു ചെയ്തു. അനിൽകുമാറിന്റെ ഭീഷണി ഭയന്നാണ് ഇക്കാര്യം പുറത്ത് പറയാതിരുന്നത്. ഒടുവിൽ സുരേഷ് കുമാർ തന്നെയാണ് ഈ കേസിലെ പരാതിക്കാരനായി രംഗത്ത് വരുന്നതും. ആദ്യഘട്ടത്തിൽ സുരേഷ് കുമാറിനെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ പോലീസ് കൊലപാതകത്തിൽ നേരിട്ട് പങ്കില്ല എന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ സുരേഷ് കുമാറിനെ സാക്ഷിയാക്കുകയായിരുന്നു. കേസിൽ മുഖ്യ സാക്ഷിയാണ് സുരേഷ് കുമാർ. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് കാണാതായ ശ്രീകല എന്ന കലയെ കൊലപ്പെടുത്തിയത് യുവതിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നെന്ന് പോലീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. കേസിൽ കലയുടെ ഭർത്താവ് അനിലാണ് ഒന്നാം പ്രതി. പെരുമ്പുഴ പാലത്തിൽ വച്ച് അനിലും രണ്ടും മൂന്നും നാലും പ്രതികളും ചേർന്ന് കലയെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ശേഷം മാരുതി കാറിൽ മൃതദേഹം കൊണ്ടുപോയി മറവു ചെയ്തു. പിന്നീട് തെളിവെല്ലാം പ്രതികൾ നശിപ്പിച്ചു. രണ്ടായിരത്തി ഒൻപതിലാണ് സംഭവം നടന്നത്. ജിനു, സോമൻ, പ്രമോദ് എന്നിവർ കേസിൽ യഥാക്രമം രണ്ട്, മൂന്ന്, നാല് പ്രതികളായ കേസിൽ എല്ലാവർക്കുമെതിരെ കൊലക്കുറ്റമാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. എന്നാൽ പ്രതികൾ എങ്ങനെയാണ് കലയെ കൊലപ്പെടുത്തിയതെന്നോ എവിടെയാണ് മൃതദേഹം മറവ് ചെയ്തതെന്നോ എഫ് I ആറിൽ പറയുന്നില്ല. പതിനഞ്ച് വർഷം മുൻപുള്ള തിരോധാന കേസിലാണ് ഇപ്പോൾ സത്യം മറനീക്കി പുറത്തു വരുന്നത്. ശ്രീകലയുടെയും അനിലിന്റെയും പ്രണയവിവാഹമായിരുന്നു. അന്ന് ദക്ഷിണാഫ്രിക്കയിലായിരുന്നു അനിലിന് ജോലി. ശ്രീകല അനിലിനെ പ്രണയിച്ച് വിവാഹം കഴിച്ചത് വീട്ടുകാർ എതിർത്തിരുന്നു. പിന്നീട് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലത്താണ് ശ്രീകലയെ കാണാതാകുന്നത്. അന്ന് ശ്രീകലയുടെ കുടുംബം പരാതിയൊന്നും നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ തിരോധാനം അന്വേഷിക്കപ്പെട്ടില്ല. വർഷങ്ങൾക്കിപ്പുറം ഒരു ഊമക്കത്തിലൂടെ പോലീസിന് ലഭിച്ച ചില വിവരങ്ങൾ കിട്ടിയതോടെയാണ് അന്വേഷണത്തിന് വഴിത്തിരിവുണ്ടാകുന്നത്. അനിലിന്റെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കസ്റ്റഡിയിലെടുത്ത പോലീസ് മൃതദേഹം കുഴിച്ചിട്ടെന്ന സംശയത്തിൽ മാന്നാറിലെ വീടിന്റെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധിച്ചു.
അനിൽകുമാറിന്റെ വീട്ടുവളപ്പിലുള്ള പഴയ സെപ്റ്റിക് ടാങ്കാണ് തുറന്ന് പരിശോധിച്ചത്. മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളെന്ന് സംശയിക്കുന്ന തരത്തിലുള്ള ചില വസ്തുക്കൾ സെപ്റ്റിക് ടാങ്കിൽ നിന്നും കിട്ടി. ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാനാകൂ എന്ന് പോലീസ് അറിയിച്ചു. നിലവിൽ അനിൽകുമാർ ഇസ്രായേലിലാണ്. ഇസ്രായേലിലുള്ള അനിൽകുമാറിനോട് എത്രയും വേഗം നാട്ടിലെത്താൻ പോലീസ് ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ശ്രീകലയുടെ തിരോധാനമുണ്ടായ ശേഷം എന്തുകൊണ്ടാണ് ഇത്രയും കാലം കാര്യക്ഷമമായ ഒരു അന്വേഷണം നടക്കാത്തതെന്ന് കൂടി പോലീസ് പരിശോധിക്കുകയാണ്. ശ്രീകലയുടെ മാതാപിതാക്കൾ നേരത്തെ തന്നെ മരിച്ചിരുന്നു എന്നാണ് വിവരം. ഭിന്നശേഷിക്കാരനായ ഒരാളും മറ്റൊരു സഹോദരിയും മാത്രമാണ് ഉള്ളത്. ഇവരും കാര്യമായി ഇക്കാര്യത്തെക്കുറിച്ച് പരിശോധിച്ചിരുന്നില്ല. ശ്രീകലയുടെയും അനിൽകുമാറിന്റെയും വിവാഹത്തിൽ ഇരു വീട്ടുകാർക്കും താല്പര്യമില്ലായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. പ്രത്യേകിച്ച് അനിൽകുമാറിന്റെ വീട്ടുകാർക്ക്. അത് മനസ്സിലാക്കിയാണ് പിന്നീട് അനിൽകുമാർ കൂട്ടുകാർക്കൊപ്പം ചേർന്ന് ശ്രീകലയെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ശ്രീകലയുടെ തിരോധാനത്തിന് ശേഷം ആദ്യഘട്ടത്തിൽ പോലീസ് അന്വേഷണം നടന്നുവെങ്കിലും പിന്നീട് കാര്യമായ തെളിവുകളൊന്നും ലഭിച്ചിരുന്നില്ല. പിന്നീട് പോലീസും കേസ് അവസാനിപ്പിച്ചു. തുടർന്ന് അനിൽകുമാർ മറ്റൊരു വിവാഹം കഴിക്കുകയും ആ വിവാഹത്തിൽ രണ്ട് കുട്ടികൾ പിറക്കുകയും ചെയ്തു. ആദ്യ വിവാഹത്തിലും ഒരു കുട്ടിയുണ്ട്. അങ്ങനെ ദാമ്പത്യ ജീവിതം സുഗമമായി അനിൽകുമാർ കൊണ്ടുപോകുന്നതിനിടയിലാണ് പൊടുന്നനെ പോലീസിന് ഒരു ഊമക്കത്ത് ലഭിക്കുന്നത്. അനിൽകുമാറും മറ്റ് നാലുപേരും ചേർന്ന് ശ്രീകലയെ രണ്ടായിരത്തി ഒൻപതിൽ കൊല്ലുകയായിരുന്നു, കൊലപ്പെടുത്തുകയായിരുന്നു എന്നായിരുന്നു ഊമക്കത്ത്. ഈ കത്തിനെ പിന്തുടർന്ന് പ്രാഥമിക പരിശോധന നടത്തിയ പോലീസ് സംഭവത്തിൽ കഴമ്പുണ്ട് എന്ന് മനസ്സിലാക്കി. തുടർന്ന് അനിൽകുമാറിന്റെ മൂന്ന് സുഹൃത്തുക്കളെ കസ്റ്റഡിയിലെടുത്തു. ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് ചില നിർണായക വിവരങ്ങൾ ലഭിച്ചത്. എന്നാൽ ഊമക്കത്തിൽ പറയുന്നത് പോലെയുള്ള നാലാമനെ കുറിച്ചുള്ള വ്യക്തമായ വിവരം ലഭിക്കുകയോ നാലാമനെ കണ്ടെത്താൻ കഴിയുകയോ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഫോറൻസിക് പരിശോധനാ ഫലം ലഭിച്ച ശേഷം മാത്രമേ കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണവും ശ്രീകലയുടെ മൃതദേഹാവശിഷ്ടങ്ങളാണോ ലഭിച്ചത് എന്നത് സംബന്ധിച്ചും കൃത്യമായൊരു മറുപടി ലഭിക്കുകയുള്ളൂ എന്നാണ് പോലീസ് നൽകുന്ന വിവരം. എന്തായാലും പതിനഞ്ച് വർഷം മുൻപേ ഉള്ള ഒരു യുവതിയുടെ തിരോധാനം അത് കൊലപാതകമാണെന്ന് പോലീസ് ഏറെക്കുറെ ഉറപ്പിക്കുകയാണ്. പെൺകുട്ടിയെക്കുറിച്ച് വിവരമില്ല എന്ന് കണ്ടെത്തിക്കൊണ്ട് അവസാനിപ്പിച്ച കേസ് ഒരു ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് റീഓപ്പൺ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കേസിൽ നിർണായകമായ വിവരമുള്ള ഒരു വ്യക്തി പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം നൽകിയ നിർണായകമായ തെളിവാണ് ഇപ്പോൾ മാന്നാർ ശ്രീകല കേസിൽ ഏറ്റവും നിർണായകമായ ഒരു തുമ്പായി മാറിയത്. ഭർത്താവ് അനിൽകുമാറിനെ എത്രയും വേഗം നാട്ടിലെത്തിച്ച് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങാനാണ് ഇപ്പോൾ പോലീസിന്റെ നീക്കം. കലയുമായുള്ള ബന്ധത്തെ അനിലിന്റെ വീട്ടുകാർ എതിർത്തതാണ് കൊലപാതകത്തിന്റെ കാരണമായി പോലീസ് കരുതുന്നത്. അതേസമയം കലയ്ക്ക് മറ്റ് ഒരാളുമായി ബന്ധമുണ്ട് എന്നുള്ള വിവരങ്ങളും അനിൽകുമാർ പറഞ്ഞിരുന്നതായി സുഹൃത്തുക്കൾ വ്യക്തമാക്കുന്നു. തുടർന്നാണ് അനിലും പ്രതികളും കലയെ കൊലപ്പെടുത്താനുള്ള പദ്ധതി തയ്യാറാക്കിയത്. കലയെ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയ കൂട്ടാളികൾ കാറിൽ വച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി പിന്നീട് സെപ്റ്റിക് ടാങ്കിലേക്ക് മൃതദേഹം തള്ളിയെന്നാണ് പോലീസിന് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. സംഭവ ദിവസം ഉല്ലാസയാത്ര പോകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് കലയും അനിൽകുമാറും വീട്ടിൽ നിന്നിറങ്ങുന്നത്. കാറിൽ കൂട്ടുപ്രതികളും ഉണ്ടായിരുന്നു. കുട്ടനാട്ടിലേക്ക് പോയി അവിടെ കള്ളുഷാപ്പിലെത്തി കള്ളു കുടിക്കുകയും പിന്നീട് ഭക്ഷണം കഴിക്കുകയും ചെയ്തു. അതിനുശേഷം വൈകുന്നേരത്തോടെ മടങ്ങി വന്നു. മടങ്ങി വരുന്നതിനിടയിലാണ് പെരുമ്പുഴ പാലത്തിൽ വെച്ച് പ്രതികൾ ചേർന്ന് ശ്രീകലയെ കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. തുടർന്ന് തുടർന്ന് മൃതദേഹം രഹസ്യമായി മറവു ചെയ്യുകയായിരുന്നു. കൊലപാതകം സംബന്ധിച്ച പ്രധാനപ്പെട്ട സാക്ഷിമൊഴി സുരേഷിൻ്റേതാണ്. പെരുമ്പുഴ പാലത്തിൽ വെച്ച് കാറിൽ ശ്രീകലയുടെ മൃതദേഹം താൻ കണ്ടുവെന്നാണ് സുരേഷ് നൽകുന്ന മൊഴി. അതേസമയം സുരേഷിനൊപ്പമാണ് പ്രതികൾ പെരുമ്പുഴ പാലത്തിലേക്ക് എത്തിയതെന്ന് സുരേഷ് പോലീസിന് മൊഴി നൽകുന്നു. പോലീസിന്റെ കണ്ടെത്തൽ പ്രകാരം പ്രതികൾ രാവിലെ ഉല്ലാസയാത്രയ്ക്ക് പോയി തിരികെ വരുന്ന സമയത്താണ് ശ്രീകലയെ കൊലപ്പെടുത്തുന്നത്. ഈ മൊഴികൾ സംബന്ധിച്ച് വൈരുദ്ധ്യമുണ്ട്. ഇതുകൂടി കൃത്യമായി പരിശോധിക്കുകയാണ് പോലീസിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുമാത്രവുമല്ല, സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ ശ്രീകലയുടേതാണോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. കേവലം ഒരു ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രത്തോളം പ്രമാദമായ ഒരു കേസിന്റെ അന്വേഷണത്തിലേക്ക് പോലീസ് എത്തിയത്. എന്നാൽ പൂർണ്ണമായും മൊഴികൾ തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല എന്നുള്ളതാണ് പോലീസിനെ കുഴക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതുമാത്രവുമല്ല, ഒരിക്കലും അനിൽകുമാർ ശ്രീകലയെ കൊലപ്പെടുത്താൻ സാധ്യതയില്ലെന്നും ശ്രീകലയെ കാണാതാകുന്ന സമയത്ത് അനിൽകുമാർ ദക്ഷിണാഫ്രിക്കയിലാണെന്നും അനിൽകുമാറിന്റെ ബന്ധുക്കളും മൊഴി നൽകുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഈ കൊലപാതകം നടന്ന സമയം, കൊലപാതകം നടന്ന സാഹചര്യം തുടങ്ങിയവ കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. ഈ ദിവസങ്ങളിൽ അനിൽകുമാർ മാന്നാറിലുണ്ടായിരുന്നോ അതോ ദക്ഷിണാഫ്രിക്കയിലായിരുന്നോ എന്നുള്ളതാണ് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുമാത്രവുമല്ല, സുരേഷ് കുമാറിന്റെ മൊഴികളിലെ വൈരുദ്ധ്യം കൂടുതൽ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അനിൽകുമാറിന്റെ ബന്ധുക്കളുടെ മൊഴികൾ പരിശോധിച്ച് കൃത്യത വരുത്തേണ്ടതുണ്ട്. ആ ശ്രീകലയുടെ ബന്ധുക്കളുടെ മൊഴികൾ കൂടുതൽ ശേഖരിക്കേണ്ടതുണ്ട്. ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ ശ്രീകലയുടേതാണോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇതൊക്കെയാണ് പോലീസിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. ഫോറൻസിക് പരിശോധനാ ഫലമാണ് ഇനി പോലീസ് കാത്തിരിക്കുന്ന ഏറ്റവും നിർണായകമായ ഒരു തെളിവ്. രണ്ട് മാസം മുൻപാണ് പോലീസിന് രഹസ്യ വിവരം ലഭിക്കുന്നത്. സംഭവത്തിൽ നാലുപേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അഞ്ചുപേർ ചേർന്ന് യുവതിയെ കൊലപ്പെടുത്തിയെന്നായിരുന്നു പോലീസിന് ലഭിച്ച രഹസ്യ വിവരം. പിടിയിലായവരെല്ലാം കൊല്ലപ്പെട്ട ശ്രീകലയുടെ ഭർത്താവ് അനിൽകുമാറിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ്.